ഒളകരയിൽ വർഷങ്ങളായുള്ള പോരാട്ടങ്ങൾക്കും നിയമ നടപടികൾക്കും ഒടുവിലാണ് സ്വന്തമായി ഭൂമിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ഭൂമിക്കായി സമരം ചെയ്ത പലരെയും ജയിലിലടച്ചു. കൈക്കുഞ്ഞുങ്ങളുമായി സ്ത്രീകൾ ജയിലഴിക്കുള്ളിലായി. എന്നിട്ടും ഭൂമിയെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വർഷങ്ങൾ പിന്നിടേണ്ടി വന്നു. ഉന്നതിയിലെ നാൽപ്പത്തിനാല് കുടുംബങ്ങൾ ഇനി സ്വന്തം ഭൂമിയുടെ അവകാശികളാണ്. ഭൂമി വിതരണത്തിന് തടസ്സം നിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുത്താണ് സർക്കാർ നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വനാവകാശ രേഖ കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പീച്ചി അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി വനത്തിൽ താമസിച്ചിരുന്ന പട്ടികവർഗ വിഭാഗത്തിലെ മലയൻ വിഭാഗത്തിലുള്ളവരെ കുടിയൊഴിപ്പിച്ചിരുന്നു. ഇവർ പിന്നീട് താമരവെള്ളച്ചാൽ, മണിയൻ കിണർ, ഒളകര എന്നീ സ്ഥലങ്ങളിൽ താമസമാക്കി. താമരവെള്ളച്ചാലും മണിയൻ കിണറും എത്തിയവർക്ക് നേരത്തെ വനാവകാശ രേഖകൾ അനുവദിച്ചിരുന്നു. ഒളകരയിൽ താമസിച്ചവർക്ക് മാത്രം നിയമാനുസൃതമായ ഭൂമിയുടെ രേഖ നൽകിയില്ല. ആറ് പതിറ്റാണ്ടിലേറെ കാലം മഴയും വെയിലും മഞ്ഞും സഹിച്ച് ഊരിലെ മുഴുവൻ മനുഷ്യരുടെയും സ്വപ്ന സാഫല്യമാണിത്. ഞാൻ നൽകിയ വാക്ക് പാലിച്ചു. സർക്കാർ ഒരു പുതിയ ഉത്തരവ് പുറത്തിറക്കി. വനാവകാശ രേഖയുള്ള വനഗ്രാമങ്ങളെ റവന്യൂ ഗ്രാമങ്ങളാക്കി നികുതി അടയ്ക്കാനുള്ള അവകാശം കൊടുക്കും. ആ അവകാശത്തിന് ശേഷം ആദ്യം കൊടുക്കുന്ന വനാവകാശമാണ് ഒളകരയിലേത് എന്നാണ് മന്ത്രി കെ രാജൻ പറഞ്ഞത്.